പത്ത് പൈസ ചെലവില്ലാതെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇതുപോലൊരു ബാരലാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കരിയിലയും പച്ചിലയും, പച്ചിലയില്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് മാത്രം മതി. നമ്മുടെ ചെടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന എല്ലാ മൂലകങ്ങളും അടങ്ങുന്ന ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കാം. മരങ്ങൾ ഇല പൊഴിക്കുന്നു, വളരെ സാധാരണമായ സംഭവമാണ്. ഇലകൾ കത്തിച്ച് കളയുന്നു, അതും സാധാരണമായ സംഭവമാണ്. പക്ഷേ അതിലൊരു തെറ്റുണ്ട്. എന്നെയും നിങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും ഉണ്ടാക്കിയിരിക്കുന്ന കാർബൺ എന്ന മൂലകം കൊണ്ടാണ്. അത് ഭൂമിയുടെ കറൻസിയാണ്. ആ കറൻസി നമ്മൾ തിരികെ ഭൂമിയിലേക്ക് തന്നെയാണ് എത്തിക്കേണ്ടത്. ആ പ്രധാന ജോലി ചെയ്യുന്നത് മരങ്ങളും. എന്നാൽ മരങ്ങൾ പൊഴിക്കുന്ന ഇലകളും മരങ്ങളുടെ തടികളുമെല്ലാം നമ്മൾ കത്തിച്ചു കളഞ്ഞാൽ അത് ആഗോളതാപനത്തിന് കൂടുതൽ കാരണമാവുകയും നമ്മുടെ മണ്ണിലെ കാർബൺ കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ മണ്ണിലേക്ക് തിരികെ കാർബൺ കൊണ്ടുവരാൻ ഏറ്റവും നല്ല പരിപാടി കരിയിലയിൽ നിന്നുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ്. ഇതൊരു ലെയർ കമ്പോസ്റ്റിംഗ് മെത്തേഡാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള കരിയില ഒരു ലെയർ, അതിനുശേഷം കിച്ചൺ വേസ്റ്റ് അല്ലെങ്കിൽ ചാണകം ഇല്ലെങ്കിൽ പച്ചില അടുത്ത ലെയർ, അടുത്ത് അതിന് മുകളിൽ ഒരു കരിയില ലെയർ, അതിന് മുകളിൽ ഒരു പച്ചില ലെയർ. അങ്ങനെ ലെയർ ലെയർ ചെയ്ത് നമ്മളിട്ട് ഫില്ലായതിനു ശേഷം അതിൻ്റെ വായ ഒരു തുണി കൊണ്ട് മൂടി കെട്ടിവെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ നിങ്ങളുടെ കമ്പോസ്റ്റ് റെഡി.